നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
എപിജെ അബ്ദുൽകലാം മെമ്മോറിയൽ ടീച്ചേഴ്സ് അവാർഡ് ജേതാവ് അബ്ദുൽ ഗഫൂർ മാഷിനെ ആദരിച്ചു. ആലത്തിയൂർ നവോദയ കോളേജിന്റെ എം ഡിയും വാളമരുതൂർ എ എം എൽ പി സ്കൂളിലെ മുൻ പി ടി എ പ്രസിഡന്റുമായ അബ്ദുൽ ഗഫൂർ നെല്ലപ്പാട്ടിനെ വാളമരുതൂർ A M L P school memento നൽകി ആദരിച്ചു. പ്രധാനാധ്യാപിക സിജി കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് മുഹസിന അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നൂർജഹാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ആർ മുഹമ്മദ് ബഷീർ ആശംസാ പ്രസംഗം നടത്തി. പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ സ്കൂളിനു വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ അവാർഡ് ജൂറി പരിഗണിച്ചതായി ഗഫൂർ മാഷ് മറുപടി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
നിറഞ്ഞ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വളരെ സന്തോഷം തോന്നുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇവിടെ ഇവിടെ ഇപ്പോൾ പി ടി എ പ്രസിഡന്റിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഈ സ്കൂളിൽ നല്ലൊരു പി ടി എ കമ്മിറ്റി നിലവിലുണ്ട് എന്നറിഞ്ഞത് എനിക്ക് വളരെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കുറേ ആളുകൾ ടീച്ചറുടെ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്കൂളിലെ അങ്കണത്തിൽ ഒരുമിച്ച് ചേരുന്നതെന്ന് കേട്ടപ്പോൾ അത് എനിക്ക് നൽകുന്ന ഈ സ്നേഹാദരവിന്.
സ്റ്റാഫ് സെക്രട്ടറി സലാഹുദ്ദീൻ നന്ദി പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.